ഹനുമാനെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന് വിശേഷിപ്പിച്ച ബിജെപി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് താക്കൂർ. ഹിമാചൽ പ്രദേശിലെ ഉനായിൽ സ്കൂൾ കുട്ടികളോട് ദേശീയ ബഹിരാകാശ ദിനത്തിൽ സംവദിക്കുകയായിരുന്നു ബിജെപി നേതാവ്. അനുരാഗ് താക്കൂറിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. Good evening Noble Marikkaran. Serious ആയിട്ട് പറഞ്ഞതാണോ അനുരാഗ് താക്കൂർ, അതോ പുരാണ ഭാഗങ്ങൾ ഏതെങ്കിലും പരാമർശിച്ചതാണോ?
സുജയ, സീരിയസ് ആയിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞതാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന് പിന്നാലെ അദ്ദേഹം ഇക്കാര്യം അദ്ദേഹത്തിന്റെ എക്സ്പോസ്റ്റിൽ ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഉനയിലാണ് ഈ ബഹിരാകാശ ദിനത്തോട് അനുബന്ധിച്ച് സ്കൂൾ കുട്ടികളുമായി അദ്ദേഹം സംവദിച്ചത്. അപ്പോഴാണ് ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ആര് എന്ന ചോദ്യം കുട്ടികളോട് ചോദിക്കുകയും ചെയ്യുന്നത്. അതിനു പിന്നാലെയാണ് ഹനുമാൻ എന്ന അദ്ദേഹം അതിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും അദ്ദേഹം പ്രത്യേകിച്ച് ഈ യഥാർത്ഥ വസ്തുതകൾ പറയാതെ ഈ പുരാണങ്ങളെ അടക്കം ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞത് വലിയ തരത്തിൽ വിവാദം ആയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുട്ടികൾക്ക് യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട, യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ പുരാണങ്ങളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതും വളർന്നു വരുന്ന കുട്ടികളെയാണ് ഇത് പഠിപ്പിച്ചിരിക്കുന്നത്, ഇത്തരം പറഞ്ഞിരിക്കുന്നത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് അദ്ദേഹം, നിലവിൽ ബിജെപിയുടെ എംപിയുമാണ്. അത്തരത്തിൽ